K S R T C bus നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിലിടിച്ച് അപകടം. മൂന്നാറിൽ നിന്ന് Adimaly ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C bus തോക്കുപാറയ്ക്ക് സമീപം വളവിൽ റോഡ് സൈഡിൽ ഒതുക്കി നിർത്തിയ സ്കൂട്ടറിലിടിച്ചിട്ട് നിർത്താതെ പോയതായി പരാതി. ഇരുപത് ഏക്കർ വീട്ടിലേക്ക് പോവുകയായിരുന്ന നീരംതാനത്ത് വീട്ടിൽ ഗോപിക എസ് നായർ, മാളവിക എസ് നായർ എന്നിവരുടെ സ്കൂട്ടറിലാണ് K S R T C bus ഇടിച്ചത്. കുട്ടികൾ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ജീവനക്കാർ തട്ടിക്കയറിയതായും ഇവർ പറഞ്ഞു. അപകടത്തിൽ ഗോപികയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
മൂന്നാറിൽ നിന്ന് Adimaly ഭാഗത്തേക്ക് പോകുകയായിരുന്ന K S R T C bus തോക്കുപാറയ്ക്ക് സമീപം വളവിൽ റോഡ് സൈഡിൽ ഒതുക്കി നിർത്തിയ സ്കൂട്ടറിൽ ഇടിച്ചിട്ട് നിർത്താതെ പോയതായി പരാതി. ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടെയാണ് അപകടം. അടിമാലിയിൽ നിന്ന് ഇരുപത് ഏക്കർ വീട്ടിലേക്ക് പോകുകയായിരുന്ന നീരന്താനത്ത് വീട്ടിലെ ഗോപിക എസ് നായർ, മാളവിക എസ് നായർ എന്നിവരുടെ സ്കൂട്ടറിലാണ് K S R T C bus ഇടിച്ചത്. ബസ് നിർത്താതെ പോയതിനെ തുടർന്ന് കുട്ടികൾ ചോദ്യം ചെയ്യുകയും ഇതേ തുടർന്ന് ബസ് ജീവനക്കാർ തട്ടിക്കയറിയതായും അസഭ്യം പറഞ്ഞതായും കുട്ടികൾ പറഞ്ഞു. അപകടത്തെ തുടർന്ന് ഗോപികയ്ക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ഗോപിക Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് പോലീസിൽ പരാതിയും നൽകി. News bureau, Adimaly.